Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള പുതിയ നിയമ പരിഷ്കാരങ്ങളിലെ മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും റേഷൻ കാർഡ് സമ്പ്രദായത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്ന പുതിയ നിയമങ്ങൾ 2025-ൽ ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ചു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അപ്ഡേറ്റുകളിലൊന്ന് യോഗ്യരായിട്ടുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും 1000 രൂപ പ്രതിമാസം ആനുകൂല്യം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ പുതിയ റേഷൻ കാർഡ് നിയമങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് മാറ്റങ്ങൾ നമുക്ക് പരിശോധിക്കാം. 2025-ൽ പരിഷ്കരിച്ച നിയമങ്ങൾ ആനുകൂല്യങ്ങൾ ലഘൂകരിക്കുന്നതിനും വിതരണത്തിലെ കാലതാമസം ഇല്ലാതാക്കുന്നതിനുമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പുതിയ സംവിധാനത്തിന് കീഴിൽ യോഗ്യരായിട്ടുള്ള ഓരോ പെൻഷൻ കാർഡ് ഉടമയ്ക്കും പ്രതിമാസം 1000 രൂപ ക്യാഷ് ബെനിഫിറ്റിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു തുക റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതാണ്. ഇത് വേഗത്തിലും സുരക്ഷിതവുമായിട്ട് റേഷൻ വിതരണം ഉറപ്പാക്കുന്നതാണ്. പേപ്പർ വർക്കുകൾ കുറയ്ക്കുന്നതിനും വഞ്ചനാപരമായിട്ടുള്ള ക്ലെയിമുകൾ തടയുന്നതിനുമായിട്ട് ഡിജിറ്റൽ പരിശോധനയ്ക്കും നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിനും സർക്കാർ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഈ നടപടികളിലൂടെ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ പിന്തുണ സ്വീകരിക്കുന്നതിൽ സൗകര്യവും സുതാര്യതയും ആസ്വദിക്കുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 1000 രൂപ പ്രതിമാസ ആനുകൂല്യത്തിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. പുതിയ പ്രതിമാസ ആനുകൂല്യത്തിന് യോഗ്യത നേടുന്നതിന് കുടുംബങ്ങൾക്ക് അവരുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന സാധുവായിട്ടുള്ള റേഷൻ കാർഡ് ഉണ്ടായിരിക്കേണ്ടതാണ്. APL, BPL, അതോടൊപ്പം തന്നെ മുൻഗണനാ കുടുംബങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. അപേക്ഷകൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും നേരിട്ട് ആനുകൂല്യം കൈമാറ്റത്തിനായിട്ട് റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഉറപ്പാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സാധുവായിട്ടുള്ള റേഷൻ കാർഡ് ഇല്ലാത്ത കുടുംബങ്ങൾ ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആനുകൂല്യത്തിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കാം. 1000 രൂപ പ്രതിമാസ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള പ്രക്രിയ വളരെ ലളിതമാണ്. യോഗ്യരായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഈ ഒരു ഘട്ടങ്ങൾ പാലിക്കാവുന്നതാണ്. സാധുവായിട്ടുള്ള ഒരു റേഷൻ കാർഡ് കൈവശം ഉണ്ടാവേണ്ടതാണ്. അടുത്തുള്ള പൊതുവിതരണ സംവിധാനം ഓഫീസിലോ അല്ലെങ്കിൽ ഔദ്യോഗിക സംസ്ഥാന പോർട്ടൽ വഴിയോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതാണ്. പൊരുത്തക്കേടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പേര്, വിലാസം, കുടുംബാംഗങ്ങൾ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ പരിശോധിക്കേണ്ടതാണ്. സംസ്ഥാന അധികാരികൾ ആവശ്യപ്പെടുന്നത് പോലെ ആധാർ കാർഡ് അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖ പോലുള്ള ആവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ പ്രോസസ്സ് ചെയ്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രതിമാസ ആനുകൂല്യം ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സ്വമേധ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. പുതിയ നിയമങ്ങളുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. 2025-ലെ റേഷൻ കാർഡുകൾക്കായിട്ടുള്ള പുതിയ നിയമങ്ങൾ ഇന്ത്യയിൽ ഉടനീളമുള്ള കുടുംബങ്ങൾക്ക് ഒന്നിലധികം ഗുണങ്ങൾ നൽകുന്നതാണ്. ഭക്ഷണം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെയുള്ള ദൈനംദിന ചെലവുകൾ നിറവേറ്റുവാൻ വേണ്ടി കുടുംബങ്ങളെ നേരിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നതാണ്. ഡിജിറ്റൽ സുതാര്യമായിട്ടുള്ള പ്രക്രിയകൾ കാലതാമസം കുറയ്ക്കുകയും സമയബന്ധിതമായിട്ടുള്ള ആനുകൂല്യ വിതരണം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്.
യോഗ്യരായിട്ടുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും ഉൾപ്പെടുത്തുന്നത് ഒരു കുടുംബത്തെയും ഒഴിവാക്കുന്നില്ല എന്നും ഉറപ്പാക്കുന്നു. അതോടൊപ്പം തന്നെ ലളിതമായിട്ടുള്ള പരിശോധന പൗരന്മാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും പേപ്പർ വർക്കുകളുടെ ജോലിയും ഭരണപരമായിട്ടുള്ള ഭാരവും കുറയ്ക്കുന്നതാണ്. ശരിയായിട്ടുള്ള ഡോക്യുമെൻറ്റേഷന് ബാങ്ക് അക്കൗണ്ടും അതോടൊപ്പം തന്നെ അക്കൗണ്ട് ലിങ്കേജും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഈ ഒരു ആനുകൂല്യങ്ങൾ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക മാത്രമല്ല, സർക്കാർ ക്ഷേമ പദ്ധതികളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റത്തിനായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ബന്ധിപ്പിക്കേണ്ടതാണ്. പുതിയ നിയമങ്ങളിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ കൈമാറുക എന്നതാണ്. ഗുണഭോക്താക്കൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് സജീവമാണെന്നും കൃത്യമാണെന്നും റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്നെന്നും ഉറപ്പാക്കേണ്ടതാണ്. ഈ ഒരു രീതി എല്ലാ മാസവും 1000 രൂപ സമയബന്ധിതമായിട്ട് ക്രെഡിറ്റ് ആവുന്നത് ഉറപ്പാക്കുകയും ഇടനിലക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് അക്കൗണ്ട് വെരിഫിക്കേഷനും അപ്ഡേറ്റുകളും സുഗമമാക്കുവാൻ ഇന്ത്യയിൽ ഉടനീളമുള്ള ബാങ്കുകളോടും പോസ്റ്റ് ഓഫീസുകളോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു നടപടി സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുകയും ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒരുപോലെ ബാങ്കിംഗ് സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.